എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ ചില സമയങ്ങളിൽ കേട്ടിട്ടുണ്ടല്ലോ, ആ, ആ മനുഷ്യന്റെ സ്വഭാവം ഓന്തിന്റെ സ്വഭാവം പോലെയാണ്, എപ്പോഴാണ് നിറം മാറുന്നതെന്ന് പറയാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ച്, എന്താണ് ഈ ഓന്തിന്റെ സ്വഭാവമുള്ള മനുഷ്യർ എങ്ങനെയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ, ഓന്തിന് പ്രകൃത്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന് നിറം മാറാൻ കഴിയും. അത് മനുഷ്യന്റെ സ്വഭാവമായിട്ട് എങ്ങനെ ബന്ധിപ്പിക്കാം? സാഹചര്യങ്ങൾക്കനുസരിച്ച് വാക്ക് മാറ്റി പറയുന്നവർ എന്നല്ലേ അർത്ഥം. അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരമായ രീതിയിൽ സംസാരിക്കാതെ ഏത് സാഹചര്യത്തിൽ എങ്ങനെ നിൽക്കണം അതിനനുസരിച്ച് തങ്ങളുടെ നിലപാടുകൾ ശരിയാണെന്ന രീതിയിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവം. അപ്പോൾ അവിടെ ക്ലാരിറ്റി ഇല്ല, നിശ്ചിത നിശ്ചിതമായ ഒരു സ്വഭാവ ഗുണമില്ല. എപ്പോൾ വേണമെങ്കിലും പറഞ്ഞത് മാറ്റി പറയാൻ സാധിക്കും എന്നുള്ളതല്ലേ ഇതിൻ്റെ അർത്ഥം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വാക്കുകളാണ് നമ്മെ അളക്കുന്ന ഒരു പ്രധാനപ്പെട്ട, നമ്മുടെ നാം എന്ന് പറഞ്ഞ വ്യക്തിയെ അളക്കുന്ന നമ്മുടെ വാക്കിലൂടെയാണ്, നമ്മുടെ പ്രവൃത്തിയിലൂടെ. അപ്പോൾ നാം പറയുന്നതിന് ഒരു സ്വീകാര്യത ഉണ്ടാവണം. നമ്മുടെ വാക്കുകൾ ഏത് സാഹചര്യത്തിലായാലും നിലപാട് ഉറച്ചതായിരിക്കണം. പലപ്പോഴും അതിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യാറുണ്ട്. ഈ ഉറച്ച നിലപാടുകൾ എടുക്കുന്നവരെ പലപ്പോഴും സമൂഹത്തിന് കണ്ടുകൂടാ. അങ്ങനെയാണല്ലോ, എവിടെയായാലും അത് സംഭവിക്കാം. പക്ഷെ എന്നാൽ തന്നെ ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ളത് നാം എടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്നാണ്. സത്യസന്ധമായിരിക്കണം, വളരെ നീതിയുള്ളതായിരിക്കണം നമ്മുടെ വാക്കുകൾ. ആ രീതിയിൽ നമ്മൾക്ക് സംസാരിക്കാനും നമ്മുടെ നിലപാടുകൾ അറിയിക്കുവാനും നമ്മൾക്ക് കഴിഞ്ഞാൽ നമ്മെ മറ്റുള്ളവർ കാണുന്നത് അദ്ദേഹം ഒരു പ്രത്യേക ഏത് സാഹചര്യത്തിലായാലും തൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്, മാറ്റി പറയില്ല, വിശ്വസിക്കാം എന്നല്ലേ പറയുന്നത്. അപ്പൊ നമ്മളെ മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ നിലപാടുകൾ സ്ഥിരമായിരിക്കണം. നമ്മൾ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് നാം പെരുമാറണം. ഈ ഇത് എന്താണെന്നറിയാം സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഞാൻ തന്നെ ഞാൻ ഒരാളോട് ഒരു കാര്യം പറഞ്ഞിട്ട് വേറെ ഒരാളോട് ആ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പറഞ്ഞാൽ ഈ പറഞ്ഞവർ രണ്ട്, കേട്ടവർ രണ്ടുപേരും പല ചിലപ്പോൾ കണ്ടുമുട്ടും. അപ്പോൾ അവർ പറയും അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെക്കുറിച്ച് എന്താണ്? ഓ, അദ്ദേഹം അവിടെയും പറഞ്ഞു ഇവിടെയും പറയും, അപ്പോൾ മാറ്റി പറയുന്ന ആൾ എന്നല്ലേ വരത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ നിലപാടുകൾ സത്യസന്ധമായിരിക്കട്ടെ, നേരെയുള്ളതായിരിക്കട്ടെ, നീതിയുള്ളതായിരിക്കട്ടെ. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്ന ആ നമ്മുടെ സ്വഭാവത്തെ ചൈതന്യമുള്ളതാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you.